ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുല്ല് വെട്ടി പിന്നെ കൊടുക്കുന്ന മെഷീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് തീറ്റപ്പുല്ല് കറച്ചിങ്ങാണ്ട് കന്നുകാലികൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെറുതാക്കി നുറുക്കി പിന്നെ ഇതാക്കുന്ന മെഷീൻ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. മെഷീൻ വാങ്ങാനുള്ള പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നത്തെ വീഡിയോസ് കണ്ടാൽ അറിയാം, ഏകദേശം ഒരു 70-80 സെൻറ്റ് സ്ഥലത്തോളം നമ്മൾ തീറ്റപ്പുല്ല് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീറ്റപ്പുല്ല് ഇട്ട് കഴിഞ്ഞ് അപ്പോൾ പിന്നെ തീറ്റപ്പുല്ല് കുറച്ച് വളർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പുല്ല് മാത്രമല്ല അത്യാവശ്യം തണ്ടും നമുക്ക് ഇതേപോലെ നുറുക്കി ചെറുതായിട്ട് രീതിയിൽ നുറുക്കിങ്ങാണ്ട് കന്നുകാലികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തിന്നാൻ കഴിയും അവർക്ക് നല്ല ഉഷാറായിട്ട്. നേരെ മറിച്ച് ഈ നുറുക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ തണ്ട് നമ്മൾ ഒഴിവാക്കേണ്ടി വരും, അതല്ല എന്നുണ്ടെങ്കിൽ തണ്ട് നമ്മൾ കത്തി വെച്ചിങ്ങാണ്ട് ചെറുതായിട്ട് ചെറുതായിട്ട് നുറുക്കേണ്ടി വരും. അപ്പോൾ അതിലാരും നല്ലത് ഈ ഒരു മെഷീനിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് ചെറുതായിട്ട് വരും. അപ്പോൾ പിന്നെ കന്നുകാലികൾക്ക് തിന്നാനും വലിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഈ പുല്ലിൽ ഒന്നും തന്നെ ബാക്കി വരില്ല. തണ്ടായിക്കോട്ടെ പുല്ലായിക്കോട്ടെ എല്ലാതും കന്നുകാലികൾ നന്നായിട്ട് തിന്നിട്ടോ. ഇപ്പോൾ അത് കണ്ടോ, ഇപ്പോൾ പശുക്കൾ തിന്നണത് ഈ പുല്ലും അവർ നന്നായിട്ട് തിന്നും, ആ തണ്ട് ചെറുതായിട്ട് നുറുക്കിയതും അവർ നന്നായിട്ട് തിന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഫാമിൻ്റെയും അതേപോലെ തന്നെ പിന്നെ പശുക്കളതും പോത്തിൻ്റെയും ഒക്കെ വീഡിയോസ്, കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് എൻ്റെ YouTube ചാനൽ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാം.